തൃശ്ശൂരിൽ ഓട്ടോറിക്ഷ റോങ് സൈഡ് കയറി വന്നതിനെ ചൊല്ലി സംഘർഷം. ബൈക്ക് യാത്രക്കാരൻ ഹെൽമെറ്റ് ഊരി ഓട്ടോറിക്ഷ ഡ്രൈവറുടെ തലയ്ക്കടിച്ചു. ബൈക്ക് യാത്രികനായ വിയ്യൂർ സ്വദേശി ജിതിൻ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. MS Lishoy വിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ശരിയാണ്, റോങ് സൈഡ് ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈ തല്ലലിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിയത്?
അതായത് ഇന്ന് സംഭവം ഉണ്ടാകുന്നത് ഇന്നലെ ഉച്ചയോടുകൂടി Thrissur കൊടുങ്ങല്ലൂർ റോഡിലെ പൂച്ചിനിപ്പാടം ജംഗ്ഷനിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഓട്ടോറിക്ഷ ഈ റോങ് സൈഡിൽ കയറി വന്നു. അതിന് മുൻപിൽ ഒരു സ്കൂട്ടർ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്കൂട്ടർ നിർത്തിയിട്ട് ആ സ്കൂട്ടർ അവിടെ നിന്ന് മാറ്റിയിരുന്നില്ല. പിന്നീട് ഈ വാഹനത്തിനുള്ളിൽ ഇരുന്ന് തന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവറും അതിനോടൊപ്പം തന്നെ ഈ സ്കൂട്ടറിലെത്തിയവരും തമ്മിൽ വാഗ്വാദമുണ്ടായിരുന്നു. അതിനുശേഷം ഈ സ്കൂട്ടർ മാറ്റി മുൻപിൽ നിന്ന് മാറ്റി തൊട്ടടുത്തേക്ക് എത്തിയതിനു ശേഷം ഇവർ തമ്മിലുള്ള വാക്പോര് തുടർന്നു. അതിനിടയിൽ ഓട്ടോറിക്ഷയുടെ അകത്തു നിന്നും ഡ്രൈവർ ഈ സ്കൂട്ടറിലെത്തിയ യുവാവിനെ മുഖത്തടിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ സ്കൂട്ടർ ഒതുക്കി നിർത്തി വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയ ഈ സ്കൂട്ടറിലെ ഉള്ള യാത്രക്കാരനും അതിനോടൊപ്പം തന്നെ ഓട്ടോ ഡ്രൈവറും തമ്മിൽ സംഘർഷം ഉണ്ടാവുകയായിരുന്നു. ഈ ഓട്ടോ ഡ്രൈവറുടെ പരാതിയിലാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ ഓട്ടോ ഡ്രൈവറായ കരുവന്നൂർ എട്ടുമുന സ്വദേശിയായ മുഹമ്മദ് അലി നൽകിയ പരാതിയിൽ ചേർപ്പ് പോലീസ് നിലവിൽ കേസെടുത്തിട്ടുണ്ട്. ഈ സ്കൂട്ടർ യാത്രികനായ വിയ്യൂർ സ്വദേശിയായ ജിതിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ജിതിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഓട്ടോറിക്ഷ റോങ് സൈഡിൽ കയറി വരികയും ഓട്ടോ ഡ്രൈവർ ആദ്യം മർദ്ദിക്കുകയും ചെയ്തു.
ശരി ലിഷോയ്,
അതിനുശേഷം പിന്നീട് അതൊരു വലിയ സംഘർഷത്തിലേക്ക് മാറുകയായിരുന്നു. നാട്ടുകാർ ഇടപെട്ടാണ് ആ സംഘർഷം പിന്നീട് ഒഴിവാക്കിയത്.
ശരി.